നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് കേരളം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വീണ്ടും കേരളത്തിലേക്ക് എത്തുകയാണ്. ഇക്കുറി കേരളത്തിൽ വലിയ പ്രതീക്ഷ പുലർത്തുകയാണ് BJP. BJP വിജയം പ്രതീക്ഷിക്കുന്ന നിരവധി മണ്ഡലങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് പത്തനംതിട്ട. പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണ സ്വപ്ന തുല്യമായ കുതിപ്പാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നടത്തിയത്. ശബരിമല പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ ശബരിമല ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലമായ പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണ നേടിയ വൻ കുതിപ്പ് ഇക്കുറി തുടരാനാണ് BJP ശ്രമിക്കുന്നത്. പത്തനംതിട്ടയിൽ BJP ഇക്കുറി ഇറക്കിയത് ഒരു തുറുപ്പ് ചീട്ടിനെ തന്നെയാണ്. കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് എകെ ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി. കോൺഗ്രസ് വിട്ട് BJPയുടെ ദേശീയ തലത്തിലേക്ക് എത്തിച്ചേർന്ന നേതാവ് നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായി BJPയിലേക്ക് എത്തിയ അനിൽ കെ ആന്റണിയെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ വലിയൊരു തന്ത്രമാണ് BJP നടപ്പാക്കിയത്. ക്രൈസ്തവ വോട്ടുകൾക്ക് കൃത്യമായ സ്വാധീനമുള്ള ഒരു മണ്ഡലം. ആ മണ്ഡലത്തിൽ 3 സ്ഥാനാർത്ഥികളും ക്രൈസ്തവ സ്ഥാനാർത്ഥികളാണ്. കഴിഞ്ഞ തവണ BJP അവിടെ നേടിയത് 2,97,000 വോട്ടായിരുന്നു. കെ സുരേന്ദ്രന് ലഭിച്ച ആ ഹൈന്ദവ വോട്ടുകൾ, ആ നരേന്ദ്രമോദിക്ക് ലഭിച്ച ആ വോട്ടുകൾ അത് നിലനിർത്താൻ കഴിഞ്ഞാൽ ഇക്കുറി ക്രൈസ്തവ മേഖലകളിലെ സ്വാധീനം കൊണ്ട് ക്രൈസ്തവ വോട്ടുകൾ കുറേയേറെ സമാഹരിക്കാൻ കഴിഞ്ഞാൽ കഴിഞ്ഞ 5 വർഷക്കാലത്തെ നരേന്ദ്രമോദി ഭരണത്തിൽ ആകൃഷ്ടരായ നവ വോട്ടർമാരെ, പുതു വോട്ടർമാരെ കൂടി തന്നിലേക്ക് അടുപ്പിക്കാൻ കഴിഞ്ഞാൽ അനിൽ കെ ആന്റണിക്ക് പത്തനംതിട്ടയിൽ അത്ഭുതങ്ങൾ കാട്ടാനാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അനിൽ കെ ആന്റണിയെ പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിയാക്കിയതോടെ ആകെ വെട്ടിലായത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയാണ്. പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി തുടർച്ചയായിട്ട് വിജയിച്ച് ലോക്സഭയിലേക്ക് പോകുന്നു. എന്നാൽ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി എന്ത് വികസനമാണ് കൊണ്ടുവന്നതെന്ന് നാട്ടുകാർ തന്നെ ചോദിക്കുകയാണ്. ലോക്സഭയിൽ നിരവധി തവണ മത്സരിച്ച് ജയിച്ചിട്ടും ആന്റോ ആന്റണി വികസനം കൊണ്ടുവന്നില്ല എന്ന വിമർശനമാണ് പത്തനംതിട്ടയിൽ ഉയരുന്നത്. മറുഭാഗത്ത് CPMൻ്റെത് കഴിഞ്ഞ തവണത്തേക്കാൾ ദുർബലനായ സ്ഥാനാർത്ഥിയാണെന്ന് CPMകാർ തന്നെ അടക്കം പറയുന്നു. അതായത് മുൻ മന്ത്രി തോമസ് ഐസക്കിനെതിരെ പാർട്ടിയിൽ തന്നെ വലിയ വിഭാഗീയതയുണ്ട്. ആലപ്പുഴയിലെ CPMനുള്ളിൽ വലിയ ചേരിതിരിവുകൾ ഉണ്ടാക്കിയതിൽ തോമസ് ഐസക്കിന് പങ്കുണ്ട് എന്നുള്ള കാര്യം പാർട്ടിക്കാർ തന്നെ അടക്കം പറയുന്നു. ആ തോമസ് ഐസക്കിനെ ഒതുക്കാൻ വേണ്ടിയാണ് പത്തനംതിട്ടയിലേക്ക് സ്ഥാനാർത്ഥിയാക്കി എത്തിച്ചത് എന്നുള്ള വലിയ ആക്ഷേപമാണ് ഉയരുന്നത്. സഭാ വോട്ടുകൾ ലക്ഷ്യം വച്ചാണ് തോമസ് ഐസക്കിനെ പത്തനംതിട്ടയിൽ പാർട്ടി ഇറക്കിയത്. എന്നാൽ സഭാ വോട്ടുകളിൽ വലിയ സ്വാധീനം ചെലുത്താൻ തോമസ് ഐസക്കിന് കഴിയില്ല എന്നാണ് പത്തനംതിട്ടയിലെ ക്രൈസ്തവ വിഭാഗം തന്നെ പറയുന്നത്. അതേസമയം ആന്റോ ആന്റണിക്ക് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന കത്തോലിക്ക വോട്ടുകൾ, ആ വോട്ടുകൾ ഇത്തവണ വിഭജിച്ചു പോവും, വിഘടിച്ചു പോവും. അനിൽ കെ ആന്റണി അതിൽ വലിയൊരു ശതമാനം വോട്ട് സമാഹരിക്കാനുള്ള സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ പരാജയ ഭീതി കോൺഗ്രസിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ്, പരാജയം മുന്നിൽ കണ്ടുകൊണ്ട് അനിൽ കെ ആന്റണിക്കെതിരെ വലിയ പടയൊരുക്കം നടത്തുകയാണ് പത്തനംതിട്ടയിൽ കോൺഗ്രസ്. കോൺഗ്രസിനിത് ജീവൻ മരണ പോരാട്ടമാണ്. അനിൽ കെ ആന്റണിക്ക് മുന്നിൽ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി തോറ്റാൽ അത് കേരളത്തിലെ കോൺഗ്രസിന് മുഴുവനേറ്റ പരാജയമാണെന്ന് കോൺഗ്രസ്സുകാർക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെയാണ് അവസാന നിമിഷം വലിയ സമ്മർദ്ദം ചെലുത്തി സാക്ഷാൽ എകെ ആന്റണിയെ കൊണ്ട് അനിൽ കെ ആന്റണിക്കെതിരെ പറയിപ്പിച്ചതും. പിന്നാലെ അനിൽ കെ ആന്റണി പ്രതികരിച്ചപ്പോൾ അനിൽ കെ ആന്റണി പിതൃനിന്ദ നടത്തുന്ന ആളാണെന്ന വിമർശനമായി, അനിൽ കെ ആന്റണി പിതൃനിന്ദ നടത്തിയ ആളാണെന്ന വലിയ വിമർശനവുമായി MM Hassan, KPC acting പ്രസിഡന്റായി MM ഹസൻ തന്നെ രംഗത്ത് വരികയും ചെയ്തു. അതായത് പത്തനംതിട്ടയിൽ വലിയ വിവാദങ്ങളാണ് കോൺഗ്രസ് അനിൽ കെ ആന്റണിക്കെതിരെ ഉയർത്തുന്നത്. നേരത്തെ ദല്ലാൽ നന്ദകുമാർ എന്ന നാലാം കിട ഇടനിലക്കാരനെ കൊണ്ട് അനിൽ കെ ആന്റണിക്കെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉയർത്തിവിട്ടു. ആ തനിക്കെതിരെ ഉയർന്ന ആക്ഷേപങ്ങളെ കൃത്യമായി എകെ ആന്റണിയിലേക്ക് വഴിതിരിച്ചു വിടാൻ അനിൽ കെ ആന്റണി കഴിഞ്ഞു. കൃത്യമായി ഈ വിഷയങ്ങളിൽ മറുപടി പറയാൻ അനിൽ കെ ആന്റണി കഴിഞ്ഞു. അതിന് പിന്നാലെയാണ് അനിൽ കെ ആന്റണിക്കെതിരെ MM ഹസൻ അതിരൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നത്. അതിനുശേഷം അതിന് മറുപടി അനിൽ കെ ആന്റണി പറയുന്നു. വീണ്ടും അക്കാര്യത്തിൽ പരോക്ഷമായ ആക്ഷേപവുമായി MM ഹസൻ രംഗത്തെത്തുന്നു. എന്തുകൊണ്ടാണ് അനിൽ കെ ആന്റണിയെ കോൺഗ്രസ് ഇത്ര കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നത്? അനിൽ കെ ആന്റണി ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. അനിൽ കെ ആന്റണി എന്തുകൊണ്ട് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് എത്തി എന്നതിന് കൃത്യമായ മറുപടി അനിൽ കെ ആന്റണിക്കുണ്ട്. നിർജീവമായ ഒരു പാർട്ടി, ഒരു ലക്ഷ്യബോധമില്ലാത്തൊരു പാർട്ടി, നേതൃനിരയില്ലാത്തൊരു പാർട്ടി, 80 വയസ്സ് കഴിഞ്ഞ വാർദ്ധക്യം ബാധിച്ച ആളുകൾ മാത്രം നയിക്കുന്നൊരു പാർട്ടി. ആ പാർട്ടിക്ക് കൃത്യമായ അജണ്ടയില്ല, കൃത്യമായ പ്രവർത്തന രീതിയില്ല, കൃത്യമായ ഫോക്കസ് ഇല്ല. ഇതാണ് അനിൽ കെ ആന്റണി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. അത് മാത്രവുമല്ല, താൻ എന്തുകൊണ്ട് BJP ആയി, അതിന് അനിൽ കെ ആന്റണി കൃത്യമായ മറുപടിയുണ്ട്. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായിട്ടാണ് താൻ BJP ആയത്, അല്ലാതെ താൻ ഒരു സുപ്രഭാതത്തിൽ വെളിപാടുണ്ടായത് കൊണ്ട് BJP ആയതല്ല. നരേന്ദ്രമോദിയുടെ കൃത്യമായ പ്രവർത്തന രീതി, നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയം, ആ വികസന രാഷ്ട്രീയത്തിലാണ് താൻ ആകൃഷ്ടനായത്. രാജ്യത്തെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു നേതാവ്, ആ നേതാവിനുള്ള പിന്തുണയാണ് താൻ കൊടുത്തത്. ഇത് കൃത്യമാണ്. ഇത് യുവാക്കൾക്കിടയിലും ക്രൈസ്തവർക്കിടയിലായാലും സ്വീകാര്യമായ ഒരു മറുപടിയാണ് അനിൽ കെ ആന്റണി പറയുന്നത്. താൻ എന്തുകൊണ്ട് കോൺഗ്രസ് വിട്ടു? അതിന് കൃത്യമായ അജണ്ടയുണ്ട്. ഈ പാർട്ടി ഒരു കാലത്തും നന്നാവില്ല, ഒരു കാലത്തും ഗതി പിടിക്കില്ല എന്ന്, രാഹുൽ ഗാന്ധിയുടെ കീഴിൽ ഈ പാർട്ടിക്ക് വളർച്ച ഉണ്ടാവില്ല, ഈ പെട്ടി ചുമക്കുന്ന കുറേ ആളുകളാണ് ഈ പാർട്ടിയെ നശിപ്പിക്കുന്നത് അടക്കമുള്ള കൃത്യമായ മറുപടി അനിൽ കെ ആന്റണി പറയുന്നു. അപ്പോൾ കോൺഗ്രസിന് ഇതിൽ പരം വലിയ തിരിച്ചടി കേരളത്തിൽ ഉണ്ടാകാനില്ല. എകെ ആന്റണിയെ പോലെ ഏറ്റവും സീനിയറായ ഒരു നേതാവിൻ്റെ മകൻ തന്നെ പാർട്ടിയിലെ അപജയത്തെക്കുറിച്ച് പുറത്തു പറയുന്നു, പാർട്ടിയിലെ അപജയം ചൂണ്ടിക്കാട്ടുന്നു, പാർട്ടിയിലെ കൊള്ളരുതായ്മകൾ വെളിയിൽ പറയുന്നു. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഈ തിരിച്ചടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ എകെ ആന്റണിയെ തന്നെ രംഗത്തിറക്കി തൻ്റെ മകനായ അനിൽ കെ ആന്റണി പരാജയപ്പെടുമെന്ന് ആന്റണിയെ കൊണ്ട് പറയിപ്പിച്ചത്. അതിന് പിന്നിലെ രാഷ്ട്രീയവും പത്തനംതിട്ടയിലെ വോട്ടർമാർ മനസ്സിലാക്കി. ഒരു പിതാവിനെ, 80 വയസ്സ് കഴിഞ്ഞ ഒരു പിതാവിനെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് സ്വന്തം മകനെതിരെ പറയിപ്പിക്കുക, അതും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി. ഇത് കൃത്യമായി പത്തനംതിട്ടയിലെ വോട്ടർമാർ മനസ്സിലാക്കുന്നു. ഒരു കാര്യം വ്യക്തമായി പറയാം, എകെ ആന്റണിയോട് കത്തോലിക്ക വിഭാഗത്തിനൊരു പ്രത്യേക മമതയുണ്ട്, കൂറുണ്ട്, കടപ്പാടുണ്ട്. ആ കടപ്പാട് എകെ ആന്റണിയുടെ മകനെന്ന നിലയ്ക്ക് അനിൽ കെ ആന്റണിക്ക് കുറെയെങ്കിലും കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇത്രയും കാലം ആന്റോ ആന്റണിയെ പിന്തുണച്ചിരുന്ന, ഏകപക്ഷീയമായി പിന്തുണച്ചിരുന്ന ക്രൈസ്തവ വിഭാഗം, ആ വിഭാഗം ഇക്കുറി BJPയിലേക്ക് അടുക്കും, അല്ലെങ്കിൽ അനിൽ കെ ആന്റണിയിലേക്ക് അടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ 29% വോട്ട് നേട്ടത്തിനെ ഒരല്പം കൂടി ഉയർത്തി 33 34% ശതമാനമാക്കിയാൽ മറുഭാഗത്ത് ആ വോട്ട് ഇടിയും. കഴിഞ്ഞ തവണത്തെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. കഴിഞ്ഞ തവണ 2019 BJPക്ക് അവിടെ ഉണ്ടായത് 13.5% വർധനവാണ് വോട്ടിൽ 13.5% വോട്ട് വർദ്ധിച്ചത് BJPക്കാണ്. അവിടെ കോൺഗ്രസിന് 4.8% വോട്ട് കുറഞ്ഞു. CPM-നാകട്ടെ 2% വോട്ട് കുറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ വോട്ട് വളരെയധികം വർദ്ധിപ്പിച്ചത് BJP ആണ്. മറ്റ് രണ്ട് മുന്നണികൾക്കും ക്രമാനുഗതമായി വോട്ട് കുറയുകയാണ് ചെയ്തത്. ഇത്തവണയും BJPക്ക് 3-4% വോട്ട് വർദ്ധിപ്പിക്കാനായാൽ അതിനാനുപാതികമായ വോട്ട് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും കുറയും. അങ്ങനെയെങ്കിൽ പത്തനംതിട്ടയിൽ അനിൽ കെ ആന്റണി വിജയിച്ച് കയറിയാലും അത്ഭുതപ്പെടാനില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് ആത്മഹത്യക്ക് തുല്യമായ ഒരു അവസ്ഥയായിരിക്കും പിന്നുള്ളത്. കേരളത്തിലെ കോൺഗ്രസ് ചത്തു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. പത്തനംതിട്ടയിൽ അനിൽ കെ ആന്റണി വിജയിച്ച് കയറിയാൽ, ആന്റോ ആന്റണി പരാജയപ്പെട്ടാൽ, ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഏത് വിധേനയും ഏത് കുടിലതന്ത്രങ്ങൾ പ്രയോഗിച്ചും അനിൽ കെ ആന്റണിയെ പരാജയപ്പെടുത്താൻ കേരളത്തിലെ കോൺഗ്രസ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.